കണ്ണൂർ സ്ക്വാഡിന് രണ്ടാം സ്ഥാനമാണോ? അപ്പോൾ ഒന്നാം സ്ഥാനം ഏതിനാ? പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ 2023-ൽ റിലീസായ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച ചിത്രങ്ങൾ ഏതൊക്കെയായിരിക്കും? സൗത്ത് ഇന്ത്യയെ സംബന്ധിച്ച് 2023 സിനിമാ ലോകത്തിന് നല്ല വർഷം തന്നെയായിരുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്ത് ഒരു ഉഗ്രൻ കംബാക്ക് നടത്തിയ വർഷം. ഇതുവരെ പ്രേക്ഷകർ കാണാത്ത തരത്തിലുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങളെയും പ്രമേയങ്ങളെയും അവതരിപ്പിച്ച വർഷം. മമ്മൂട്ടിയുടെ മികച്ച തെരഞ്ഞെടുപ്പുകളും മികച്ച പ്രകടനങ്ങളിലേക്കുള്ള മോഹൻലാലിന്റെ തിരിച്ചുവരവുമൊക്കെ കണ്ട വർഷം. പരീക്ഷണ അടിസ്ഥാനത്തിൽ റിലീസ് ചെയ്ത പല സിനിമകളും ഹിറ്റായ വർഷം. തമിഴ് ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ ഇൻഡസ്ട്രികളിൽ നിന്ന് വൻ ഹിറ്റുകൾ സംഭവിച്ച വർഷം. മലയാള ചലച്ചിത്രങ്ങളുടെ കാര്യത്തിലും മുഴുവനും ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആയിരുന്നു എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഭൂരിഭാഗവും പ്രേക്ഷക പ്രീതി നേടിയവ തന്നെയായിരുന്നു. പ്രേക്ഷകരുടെ അഭിപ്രായമനുസരിച്ച് പോയ വർഷത്തെ 10 മികച്ച മലയാള ചലച്ചിത്രങ്ങൾ ഏതാണെന്ന് പരിശോധിക്കുമ്പോൾ ജോജു ജോർജ് ഡബിൾ റോളിലെത്തിയ ഇരട്ടയാണ് 10ാം സ്ഥാനം നേടിയിരിക്കുന്നത്. ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു പ്രമേയം. സുരേഷ് ഗോപി നായകനായും ബിജു മേനോൻ വില്ലനായും വന്ന സസ്പെൻസ് ത്രില്ലർ ചിത്രം ഗരുഡനാണ് പട്ടികയിൽ 9ാമത്. കുറ്റാന്വേഷണമാണ് ചിത്രത്തിന്റെ പ്രമേയം.
അങ്ങനെയൊന്നുമില്ല സാർ. നല്ലൊരു പണി അതിന്റെ പുറകിലാണ്.
മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ഫഹദ് ഫാസിൽ നായകനായ പാച്ചുവും അത്ഭുത വിളക്കുമാണ് 8ാമത്. അഡ്വഞ്ചർ കോമഡി ഡ്രാമയാണ് ചിത്രം. കൂടാതെ ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റും കൂടിയായിരുന്നു.
Thanks.
രണ്ട് മമ്മൂട്ടി ചിത്രങ്ങളാണ് 6, 7 സ്ഥാനങ്ങളിൽ. ആറാമത് കാതലും ഏഴാമത് നൻപകൽ നേരത്ത് മയക്കവും. രണ്ട് ചിത്രവും പ്രമേയത്തിന്റെ വ്യത്യസ്തത കൊണ്ട് ചർച്ചയാവുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. രണ്ട് ചിത്രങ്ങളും കൊമേഴ്ഷ്യൽ ഹിറ്റുമായിരുന്നു. മാത്രമല്ല കാതൽ the core super hit കൂടിയായിരുന്നു. മോഹൻലാലിന്റെ ബോക്സ് ഓഫീസ് തിരിച്ചുവരവായി വിലയിരുത്തപ്പെട്ട ജീത്തു ജോസഫ് ചിത്രം നേര് ആണ് അഞ്ചാമത്. ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയായിട്ടാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വൈകാരികത നിറഞ്ഞ ചിത്രം കുടുംബ പ്രേക്ഷകരുടെയും മോഹൻലാൽ ആരാധകരുടെയും പ്രീതി ഒരേപോലെ നേടിയെടുത്തിരുന്നു.
വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost that touch. I am not confident anymore.
അപ്പം നമ്മൾ ഈ കേസ് ജയിക്കില്ല അല്ലേ സർ?
നാലാം സ്ഥാനത്ത് ഓണത്തിന് മറ്റു താരചിത്രങ്ങൾക്കൊപ്പം വന്ന് ഹിറ്റടിച്ചു പോയ RDX ആണ്. ആക്ഷൻ ത്രില്ലർ ചിത്രം എന്ന വിഭാഗത്തിൽപ്പെടുന്ന RDX യുവാക്കൾക്കിടയിൽ ഉണ്ടാക്കിയ ഓളം ചെറുതായിരുന്നില്ല. മികച്ച ഹിറ്റ് ഗാനങ്ങൾ കൂടി ചിത്രത്തിന് നൽകാൻ കഴിഞ്ഞിരുന്നു.
സർപ്രൈസ് ഹിറ്റായിരുന്ന രോമാഞ്ചമാണ് മൂന്നാം സ്ഥാനം നേടിയെടുത്തത്. പുതുമുഖ താരങ്ങളെ മലയാള ചലച്ചിത്ര ലോകത്തിലേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് അപ്രതീക്ഷിത വിജയമാണ് ചിത്രം നേടിയത്. മുഴുനീളെ കോമഡി ചിത്രമാണ് രോമാഞ്ചം. ഒരു കൂട്ടം യുവാക്കളുടെ കഥയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്കുള്ള പോരാട്ടം വളരെ ശക്തമായിരുന്നു. കാരണം ഒന്ന് വളരെ ഇമോഷണലും മറ്റൊന്ന് ആക്ഷൻ ത്രില്ലറുമായിരുന്നു. പക്ഷേ അവസാനം പ്രേക്ഷകർ വിധിയെഴുതി രണ്ടാം സ്ഥാനം കണ്ണൂർ സ്ക്വാഡ് എന്ന മമ്മൂക്കയുടെ ചിത്രത്തിന് കൊടുക്കാമെന്ന്. ആക്ഷൻ ത്രില്ലർ ജോണറിൽ പിറവിയെടുത്ത് ബ്ലോക്ക് ബസ്റ്റർ ആയ ചിത്രം.
പക്ഷെ ഞങ്ങൾ മനുഷ്യർ മാത്രമല്ലല്ലോ, പോലീസുകാർ കൂടെ അല്ലേ?
ആക്ഷൻ രംഗങ്ങളിലും ഇമോഷണൽ രംഗങ്ങളിലും ഒരേപോലെ കയ്യടി നേടിയ OTT റിലീസിനും വലിയ സ്വീകാര്യത നേടിയ മമ്മൂക്ക നിറഞ്ഞാടിയ ചിത്രം രണ്ടാം സ്ഥാനം നേടുമ്പോൾ ഒന്നാം സ്ഥാനം നേടിയത് വമ്പൻ താരനിര അണിനിരന്ന ചിത്രത്തിന് തന്നെ. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് എന്ന റെക്കോർഡിന് ഒരു പുതിയ ചിത്രം ഉടമയായി എന്നതാണ് അതിൽ ശ്രദ്ധേയം. 2018 എന്ന വർഷം ഒരിക്കലും കേരളീയർക്ക് മറക്കാനാവില്ല. അപ്രതീക്ഷിതമായി കേരളത്തിന് സംഭവിച്ച പ്രളയം എന്ന വലിയ വിപത്തിനെ ആസ്പദമാക്കിയുള്ള ചിത്രമെന്ന് പറഞ്ഞപ്പോൾ അണിയറ പ്രവർത്തകർക്ക് പോലും അത്ര ഉറപ്പില്ലായിരുന്നു ചിത്രത്തിന് ഇത്ര വലിയൊരു സ്വീകാര്യത നേടാനാകുമെന്നത്. പ്രളയ ദിവസങ്ങളിലെ കഠിനതയെ അപ്പാടെ വരച്ചു വയ്ക്കുകയും ആ ദിവസങ്ങളിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ചില ജീവനുകളെയും കേരളത്തിന് കാണിച്ചു കൊടുക്കുമ്പോൾ പ്രേക്ഷകരും വല്ലാതെ ഇമോഷണൽ ആവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആവാം മികച്ച 10 ചിത്രങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം പ്രേക്ഷകർ നേടിക്കൊടുത്തത്. പോയ വർഷത്തെക്കാളും മികച്ചതായിരിക്കും 2024 എന്ന വർഷത്തിലെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് തന്നെയാണ് പ്രേക്ഷകർ കരുതുന്നത്. Entertainment desk, movie world.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.